ഇക്കാലത്ത് സ്വർണത്തിൻ്റെ വില എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ഇനി ഒരു ഗ്രാമാണെങ്കിൽ പോലും പതിനായിരം രൂപ വിലയുള്ള ഈ സമയത്ത് അത് ആരെങ്കിലും കീശയിലാക്കാനേ നോക്കൂ. പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട താമരക്കുളം സ്വദേശി സുരേഷ്, അദ്ദേഹം മിൽമ ബൂത്ത് പാർലർ നടത്തി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് പതിറ്റാണ്ടുകളായിട്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ കടയുടെ മുമ്പിൽ വന്ന് ആരോ സാധനം വാങ്ങി, പാലോ എന്തോ വാങ്ങിപ്പോയവരുടെ പക്കൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ഇത് വേണ്ട ഒരു മിക്കവാറും ഇതൊരു അര ഒന്നേ മുക്ക ഒന്നേ മുക്കാൽ പവൻ, ഏതാണ്ട് രണ്ട് ലക്ഷത്തിൻ്റെ പുറത്ത് വില വരുന്ന ഈ സ്വർണ്ണ വള അദ്ദേഹത്തിന് അവിടുന്ന് കിട്ടി. അദ്ദേഹം ഇതിപ്പോൾ ഈ പോലീസ് സ്റ്റേഷനിൽ എത്തിയതാണ്, ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൈമാറാനായിട്ട്. സാറേ, ഇതിപ്പോൾ നിങ്ങൾ ഇനി ഇതെന്താ ചെയ്യാൻ പോകുന്നത്?
ഇത് നമ്മൾ ഇതേ കണക്ക് സോഷ്യൽ മീഡിയയിലെല്ലാം നമ്മൾ കൊടുക്കും. ആരെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ തിരിച്ച് അവരെ ഇവരെ വിളിച്ച് അവരുടെ പ്രസൻസ് തന്നെ അവർക്ക് കൈമാറും. ഇതല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് നേരെ എസ് ഡി എം സി കോടതിയിലേക്ക് റിപ്പോർട്ട് എഴുതി കോടതിയിൽ കൊടുക്കും.
വേറെയും എന്തോ പൊന്ന് കിട്ടിയെന്ന് പറയുന്നു,
വേറെ ഇന്നലെ ഇതുപോലൊരു സ്വർണ്ണ മോതിരം നമുക്ക് ഒരാൾ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അത് ഈ റോഡ് സൈഡിൽ കിടന്ന് കിട്ടി കൊണ്ടുവന്നതാണ്.
അത് എവിടുന്ന് നഷ്ടപ്പെട്ടതാ?
അപ്പോൾ ഇത് രണ്ടും നമ്മൾ സോഷ്യൽ മീഡിയയിലെല്ലാം കൊടുത്തതിന് ശേഷം ആൾക്കാരെ നമുക്ക് കിട്ടും. മിക്കവാറും ഒന്നോ രണ്ടോ ദിവസത്തിനകം ആൾക്കാരെ കിട്ടും. ഇല്ലെങ്കിൽ നമ്മളിതെല്ലാം എസ് ഡി എം സി കോടതിയിലേക്ക് കൈമാറും.
ഇത് സ്വന്തമാക്കണമെന്നെന്താ തോന്നാറ്?
ഇല്ല, അങ്ങനെ ആഗ്രഹമില്ല. എനിക്ക് ചെറുപ്പം മുതലേ അങ്ങനെ ഒരു ആഗ്രഹമില്ല. നമ്മളെ നമ്മ നമ്മളെ കഷ്ടപ്പെടുന്നത് മാത്രം നമുക്ക് മതി. അടുത്ത ആരുടെയും മുതലും നമുക്ക് ആവശ്യമില്ല, ആഗ്രഹവുമില്ല. കഷ്ടപ്പാടിൻ്റെ നെല്ലിപ്പല കണ്ടവൻ, അതുകൊണ്ട്.
ഞാൻ കിട്ടിയ ഉടനെ കൗൺസിലറോട് ബന്ധപ്പെടുകയാണ് ചെയ്തത്. കൗൺസിലർ സി ഐ വിളിച്ച് പറഞ്ഞിട്ട് സ്റ്റേഷനിൽ എത്തിക്കാനുള്ള നിർദ്ദേശം തരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ സി ഐ ഏൽപ്പിക്കുകയായിരുന്നു.
എന്തായാലും വളരെ നന്നായി, ആശംസകൾ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇതൊരു പാഠമാണ്. ആർക്കായാലും ഒരു തരി പൊന്നെന്ന് പറയുന്നത് ഇന്ന് എങ്ങനെയാണ് പറയണമെന്നറിയില്ല, വിലമതിക്കാൻ കഴിയാത്തതാണ്. പക്ഷെ ഒരു ഇതുപോലെയുള്ള സന്മനസ്സുള്ളവർ അത് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുന്നു. അത് കൃത്യമായി അതിൻ്റെ അവകാശികളിലേക്ക് എത്തിച്ചേരണമെന്നാണ് പോലീസിൻ്റെയും ആഗ്രഹം. ക്യാമറാമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.